ഒക്ടോബർ 18-ാം തീയതി വ്യാഴഗ്രഹം മിഥുനം രാശിയിൽ നിന്നും വ്യാഴഗ്രഹത്തിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് രാശി പരിവർത്തനം ചെയ്യുന്നു. ഡിസംബർ 5-ാം തീയതി വരെ കർക്കിടകൻ രാശിയിൽ വ്യാഴഗ്രഹം നിലകൊള്ളും. വ്യാഴഗ്രഹം വ്യാഴഗ്രഹത്തിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകൻ രാശിയിലേക്കാണ് രാശി പരിവർത്തനം ചെയ്യുന്നത്. അതുകൊണ്ട് കർക്കിടകൻ രാശിക്കാർക്ക് ഈ രാശി പരിവർത്തനം എത്രമാത്രം ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് പറയാം. പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം ഈ 3 നക്ഷത്രങ്ങളാണ് കർക്കിടകൻ രാശിയിൽ വരുന്നത്. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഗ്രഹം വ്യാഴഗ്രഹം. സ്ഥാനമാന വൈഭവങ്ങളെല്ലാം ഉള്ള ഗ്രഹം, സദ്ഗുണങ്ങളുടെയും അറിവിന്റെയും എല്ലാ ഉറവിടം, എല്ലാവരാലും വന്ദിക്കപ്പെടുന്ന ദേവഗുരു ബൃഹസ്പതി. അങ്ങനെയുള്ള വ്യാഴഗ്രഹം ഒരു വ്യക്തിയുടെ ജാതകത്തിന്റെ ശുഭസ്ഥാനത്ത് നിന്നാൽ ആ വ്യക്തിക്ക് സമ്പന്നതയോടൊപ്പം എല്ലാ സുഖസൗകര്യങ്ങളും ലഭ്യമാകുന്നു. ഏകദേശം ഒരു 2 വർഷക്കാലമായി ഈ കർക്കിടകൻ രാശിക്കാർ, അതായത് പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം ഈ 3 നക്ഷത്രക്കാർ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സ്ഥാനമാനങ്ങൾക്കെല്ലാം കോട്ടം വന്ന് മാനഹാനിയും ഒക്കെ ഉണ്ടായ ഒരു സമയമായിരിക്കും. ഈ ഒരു 2 വർഷക്കാലം കൊണ്ട് പലവിധ രോഗങ്ങളാൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാണും. ശത്രുശല്യം, കേസുകൾ, വഴക്കുകൾ എന്ന് വേണ്ട പല പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു സമയമായിരിക്കും. കുടുംബത്തിൽ സൗഖ്യക്കുറവ്, ഐക്യമില്ലായ്മ, പരസ്പരം ചേർച്ചയില്ലാത്ത അവസ്ഥ, സന്താനങ്ങളാൽ പലവിധ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായി വരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യക്കുറവ്, കലഹങ്ങൾ, ഇങ്ങനെ പലവിധ മാനസിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു സമയമായിരിക്കാം. കഴിഞ്ഞ 1-2 വർഷക്കാലമായി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചു എങ്കിലും ഈ കഴിഞ്ഞ ജൂൺ മാസം മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നു തുടങ്ങിയിരിക്കാം. നിങ്ങൾക്ക് ഇത്രമാത്രം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈ 2 വർഷക്കാലം കൊണ്ട് ഉണ്ടാകാൻ കാരണം ശനിയുടെയും രാഹുവിന്റെയും ദൃഷ്ടി നിങ്ങളുടെ ലഗ്നത്തിലേക്ക് പതിയുന്ന ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ ചൊവ്വാഗ്രഹവും നിങ്ങളുടെ ജാതകത്തിൽ നീചസ്ഥാനത്തായിരുന്നു. ഈ കാരണങ്ങളാലൊക്കെയാണ് നിങ്ങൾക്ക് ഇത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നത്. നിങ്ങളുടെ രാശിയായ കർക്കിടകത്തിലാണ് ഡിസംബർ 5 വരെ വ്യാഴഗ്രഹം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളെ നിങ്ങൾ ഭഗവാന്റെ ഒരു വരദാനമായി കണക്കാക്കുക. ഡിസംബർ 5 വരെയുള്ള ഈ സമയത്ത് പല ശുഭഫലങ്ങളും വ്യാഴഗ്രഹത്തിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വേനലിൽ ഒരു മഴ മനുഷ്യർക്ക് ആശ്വാസമേകുന്നത് പോലെ നിങ്ങളുടെ ഈ ദുരിതത്തിനിടയിൽ ദേവഗുരുവിന്റെ അനുഗ്രഹം നിങ്ങൾക്കും കിട്ടുവാൻ ഇടയാകട്ടെ. സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനമാനങ്ങളും വിലയും നിലയും ഒക്കെ ഒന്ന് ഉയരുന്ന ദിവസങ്ങൾ ആയിരിക്കും. കുടുംബജീവിതത്തിൽ കലഹങ്ങളും വഴക്കുകളും ഒക്കെ ഒഴിഞ്ഞു മാറി പരസ്പരം ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടിയൊക്കെ കഴിയാൻ കഴിയുന്ന അവസരങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ മധുരത കൂടും. പരസ്പരം ബന്ധത്തിന് ദൃഢതയുണ്ടാവുകയും പരസ്പരം സ്നേഹത്തോടും ഐക്യത്തോടുമൊക്കെ കഴിയാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ദേവഗുരു ബൃഹസ്പതിയുടെ ദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിന്റെ അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നത് സന്താനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ആദിവ്യാധികൾക്കൊക്കെ വളരെയധികം ആശ്വാസമേകാൻ ഇടയാകും. സന്താനങ്ങളെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം ആശ്വാസമുണ്ടാകും. അവരാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കുകയില്ല. സന്താനങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതായിരിക്കും. നിങ്ങൾ ഗവൺമെൻറ് സെക്ടറിലായാലും പ്രൈവറ്റ് സെക്ടറിലായാലും നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ആശ്വാസമുണ്ടാകും. പ്രമോഷനൊക്കെ നിലച്ചിരുന്നവരുടേതും കിട്ടാനും പുതിയ ജോലികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുമുള്ള അവസരങ്ങളുണ്ടാകും. അതിനു വേണ്ടിയൊക്കെ പ്രയത്നിച്ചാൽ അതിന്റേതായ ഫലം ഈ അവസരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പരീക്ഷയുമായി ബന്ധപ്പെട്ട പരീക്ഷാർത്ഥികൾക്കൊക്കെ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പരീക്ഷകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അവസരത്തിൽ നല്ല വിജയത്തിലെത്താൻ സാധിക്കുന്ന സമയമാണ്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുത്താൽ വിജയം കൈവരിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. പൂർണ്ണമായും വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ അതിന്റേതായ ഫലം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അവരുടെ മുന്നോട്ടുള്ള വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളും പരിശ്രമങ്ങളും ഈ സമയത്ത് ചെയ്യുന്നതിൽ കൂടി പൂർണ്ണമായും മുന്നോട്ടുള്ള വിജയം ഉറപ്പിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ ഈ ഒരവസരത്തിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസങ്ങളായിരിക്കും. നിങ്ങളുടെ കോപതാപങ്ങളൊക്കെ വളരെയധികം ശമിക്കുകയും അറിവും വിവേകവും ഒക്കെ വളരെയധികം കൂടുകയും ചെയ്യുന്ന ദിവസങ്ങൾ ആയിരിക്കും. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും സംസാര രീതിയിലുമൊക്കെ വളരെയധികം നല്ല രീതിയിലുള്ള ഒരു സ്വഭാവ രീതി നിങ്ങളിൽ കൈവരുന്നതായിരിക്കും. നിങ്ങളുടെ ജ്ഞാനമൊക്കെ ഈ ഒരു അവസരത്തിൽ വളരെ കൂടുകയും മറ്റുള്ളവരോട് വളരെ സൗമ്യമായ രീതിയിൽ മാന്യമായ രീതിയിലൊക്കെ പെരുമാറാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ കാണുവാൻ സാധിക്കും. പലവിധ നല്ല നല്ല ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരികയും നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസമൊക്കെ ഈ അവസരത്തിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ ഒന്നുകൂടെ കൂടിക്കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുകയും അത് വിജയത്തിലെത്തുകയും ചെയ്യുന്ന ദിവസങ്ങളായിരിക്കും. ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഈശ്വരചിന്ത കൂടുകയും ക്ഷേത്ര ദർശനത്തിനോടുള്ള താല്പര്യങ്ങളൊക്കെ കൂടി വരികയും ചെയ്യും. ഈ അവസരത്തിൽ നിങ്ങൾക്ക് വിദേശയാത്രകളും ദൂരയാത്രകളും വിനോദയാത്രകളും ആത്മീയ യാത്രകളുമൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കൈവരും. ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യുന്നതിൽ കൂടി ഗുണഫലങ്ങൾ ലഭിക്കാൻ ഇടയാകും. വ്യാഴഗ്രഹം 12 വർഷത്തിന് ശേഷമാണ് രാശിപരിവർത്തനം ചെയ്ത് കർക്കടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ സമയത്ത് വ്യാഴഗ്രഹത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിൻ്റെ 5, 7, 9 ഭാവങ്ങളിലേക്കാണ് പതിക്കുന്നത്. വ്യാഴഗ്രഹത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ലഗ്നത്തിലേക്ക് പതിക്കുന്നത് എല്ലാ രീതിയിലും നിങ്ങളുടെ ദുഃഖദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോയി നിങ്ങളുടെ ജീവിതത്തിൽ പല ആശ്വാസങ്ങളും ഏകാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി മാറും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ശ്രമിക്കണം. നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ കുടുംബജീവിതത്തിലും നിങ്ങളുടെ ജോലി സംബന്ധമായും സാമ്പത്തികമായും വിദ്യാഭ്യാസവുമായും ഹയർ സ്റ്റഡീസും ഒക്കെയായും എല്ലാ രീതിയിലും നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള കുറച്ച് ദിവസങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ തയ്യാറെടുക്കണം. അതോടൊപ്പം നിങ്ങൾ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ നടത്തുന്നതും, വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും നിങ്ങളുടെ പേരിൽ പാൽപ്പായസം കഴിപ്പിക്കുന്നതുമൊക്കെ വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കാൻ സഹായകമാകും. കൂടാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം വ്യാഴഗ്രഹത്തിന് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ കൂടുതൽ വ്യാഴപ്രീതി നേടാൻ ഉപകരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വ്യാഴഗ്രഹം രാശിമാറ്റം നടത്തി കർക്കിടകൻ രാശിയിലേക്ക് വരുന്നതിൻ്റെ ഗുണഫലങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.